വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോണത് നമ്മുടെ പ്രസിദ്ധ നടി ശ്വേതാ മേനോൻ. ശ്വേതാ മേനോനെ കുറിച്ചുള്ളൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ശ്വേതാ മേനോൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾക്കും അതുപോലെ തന്നെ നമ്മുടെ സ്ത്രീ പ്രേക്ഷകർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു നടിയാണ്. കാരണം ഒരുപാട് TV ഷോകളിൽ ശ്വേതാ മേനോൻ വരുന്നുണ്ട്. അതിൽ പ്രേക്ഷക പിന്തുണ ഒരുപാട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചുകൊണ്ടും നമുക്കെല്ലാവർക്കും ശ്വേതാ മേനോനെ വലിയ ഇഷ്ടമാണ്. പക്ഷേ ശ്വേതാ മേനോന്റെ പേരിൽ ഭയങ്കര ഒരു കേസ് വന്നിരിക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോടതി നേരിട്ട് ഇടപെട്ടുകൊണ്ട് ശ്വേതാ മേനോന്റെ പേരിൽ ശ്വേതാ മേനോനെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് നമ്മുടെ എറണാകുളം പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു FIR വരണം. അപ്പോൾ പോലീസിനൊന്നും ചെയ്യാനില്ല. ഇനി പോലീസിന് അതിന്റെ അറസ്റ്റ് ചെയ്യുക, മറ്റുള്ള കാര്യങ്ങൾ അന്വേഷിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ശ്വേതാ മേനോന്റെ പേരുള്ള കുറ്റം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്വേതാ മേനോൻ വ്യഭിചാരം നടത്തി. അതുപോലെ തന്നെ ശ്വേതാ മേനോൻ സെക്സ് സിനിമയിൽ അഭിനയിച്ചു. ആ സെക്സ് സിനിമകൾ പല സോഷ്യൽ മീഡിയകളിലും അപ്ലോഡ് ചെയ്ത് ലക്ഷങ്ങൾ സമ്പാദിച്ചു. രണ്ടാമത്തെ കുറ്റം. മൂന്നാമത്തെ കുറ്റം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രായപൂർത്തിയാവാത്ത ഒരു ചെറുപ്പക്കാരന്റെ കൂടെ ഒരു സിനിമയിൽ ഒരു സെക്സി ആയിട്ട് അഭിനയിച്ചു. അദ്ദേഹമായിട്ട് ഒരു ബന്ധപ്പെടുന്ന ഒരു സീനിൽ അഭിനയിച്ചു. അപ്പോൾ അതൊരു കുറ്റം. അതുപോലെ തന്നെ കളിമൺ എന്ന് പറഞ്ഞുള്ളൊരു സിനിമയിൽ നമ്മുടെ ശ്വേതാ മേനോൻ പ്രസവം ചിത്രീകരിച്ചു. ആ പ്രസവം പല സോഷ്യൽ മീഡിയ സൈറ്റുകളും നമ്മൾക്ക് ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കിയാൽ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത പ്രശ്നം. അതും പോരാഞ്ഞിട്ട് എന്തുണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്വേതാ മേനോൻ ഈ പല സ്ത്രീകളെയും ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ അവരെ ഫോട്ടോസുകളും അവരെ ഇതുകളൊക്കെ അപ്ലോഡ് ചെയ്ത് അതിൽ നിന്നും ലക്ഷങ്ങൾ സമ്പാദിക്കുന്നു. ഇത്രയും കുറ്റങ്ങളാണ് നമ്മുടെ ശ്വേതാ മേനോൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ജാമ്യമില്ലാത്ത ഭയങ്കര ഒരു ഒഫൻസാണത്. ഇനിയിപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് അല്ല ജാമ്യം എടുക്കണം, അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം എടുക്കണം ശ്വേതയ്ക്ക്. അത്ര വലിയൊരു പ്രശ്നമാണ്. ഇപ്പോൾ ഇതിനേക്കാളും വലിയൊരു പ്രശ്നം അവർ ചൂണ്ടിക്കാണിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നിരോധില്ലേ കോണ്ടത്തിന്റെ പരസ്യത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് കോണ്ടത്തിന്റെ പരസ്യത്തിൽ ഒരാളായിട്ട് കെട്ടിമറിഞ്ഞ് നൂല് വസ്ത്രമില്ല അല്പതാര വസ്ത്രമായിട്ട് കെട്ടിമറിഞ്ഞ് കോണ്ടം ഉപയോഗിക്കുന്നത് എങ്ങനെയൊക്കെയാണെന്നുള്ളതിനെ അതിന്റെ ഒരു പരസ്യ ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ട് ഇവിടെ യുവതലമുറയെ വഴിതെറ്റിക്കുന്നു. ഇത് അടുത്തത്. ഇതൊക്കെ കൂടിയിട്ടാണ് ശ്വേതാ മേനോന്റെ പേരിൽ ഈ കേസ് ഇട്ടിരിക്കുന്നത്. ശ്വേതാ മേനോൻ ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നടീനടന്മാരുടെ സംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ നിൽക്കണം. അപ്പോഴാണ് ഇങ്ങനൊരു പാര വരുന്നത്. ഈ പാര എവിടെ നിന്നാണ് വന്നതെന്നുള്ളത് ശ്വേതാ മേനോന് കൃത്യമായിട്ട് അറിയാം. കാരണം ശ്വേതാ മേനോൻ ഒരിക്കലും അമ്മയുടെ തലപ്പത്ത് വരരുത്. പ്രസിഡന്റ് സ്ഥാനത്ത് ശ്വേതാ മേനോൻ നിന്നാൽ ജയിക്കും. അപ്പോൾ ആ പ്രസിഡന്റ് സ്ഥാനത്ത് ശ്വേതാ മേനോൻ വരാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു വലിയൊരു വിങ് കളിക്കുന്നുണ്ട്. ആരാണ് എന്താണെന്ന് നമ്മൾ പറയുന്നില്ല. ഇതിനു മുമ്പ് നമ്മുടെ ബാബുരാജ് സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ബാബുരാജ് പെണ്ണുപിടിയനാന്ന് പറഞ്ഞുകൊണ്ട് പെണ്ണുങ്ങൾ മൊത്തം എതിർത്തു. അതുകൊണ്ട് ബാബുരാജിന് നിൽക്കാൻ പറ്റിയില്ല. പിന്നീട് ശ്വേതാ മേനോൻ പൊന്തി വന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കേസ് വന്നാൽ ഇനിയിപ്പോൾ ശ്വേതാ മേനോന് അമ്മരെ ഈ ഇലക്ഷനിൽ നിൽക്കാൻ പറ്റുമോ എന്നുള്ളത് അത് നിയമവിദഗ്ധർക്ക് വിട്ടുകൊടുക്കാൻ നമുക്കറിയില്ല. അപ്പോൾ ശ്വേതാ മേനോന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കേസ് എന്നാണ് ശ്വേതാ മേനോന്റെ അടുത്ത വൃത്തങ്ങളും ശ്വേതാ മേനോൻ വിശ്വസിക്കുന്നത്. എന്താക്കിയിട്ടുണ്ടെങ്കിലും കേസ് വളരെ വളരെ ഗുരുതരമാണ്, ജാമ്യമില്ലാത്ത കേസാണ്. ഇത്രയും ഇതുണ്ട്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്വേതാ മേനോനെ കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയണ്ട. ശ്വേതാ മേനോൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സമ്പന്ന കുടുംബത്തിലെ ഒരു അംഗമാണ്. സിനിമയിൽ വരേണ്ട യാതൊരു ആവശ്യവുമില്ല. കലയോട് സ്നേഹമുള്ള കാരണം, കലാകാരിയായ കാരണം സിനിമയിൽ വന്നു, അഭിനയിച്ചു. സകല ഭാഷയിലും അഭിനയിച്ചിട്ടുണ്ട് ശ്വേതാ മേനോൻ. ലക്ഷങ്ങളും കോടികളും സിനിമ ലോകത്തും തന്നെ ശ്വേതാ മേനോന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ വക ഉടായ്പ കാര്യങ്ങളൊക്കെ പറയണതൊക്കെ പച്ച കള്ളാണെന്നുള്ളപ്പം നമുക്ക് മൂക്ക് കീപ്പിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാലോ. അതൊക്കെ ഇനി അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ തെളിയിച്ചോട്ടെ. നമ്മൾ നമ്മുടെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ശ്വേതാ മേനോന് ഇങ്ങനെ കാശുണ്ടാക്കണ്ട, അങ്ങനെ ഒരു നയാ പൈസ വഴിക്കൊന്നും ശ്വേതാ മേനോന് കിട്ടിയിട്ടില്ല. ഇതെല്ലാം ഇപ്പോൾ അവനവന്റെ പ്രസവം അവനവനൊന്ന് അത് വീഡിയോ ആക്കി വെക്കണം. ആ മകൾ വലുതായി വരുമ്പോൾ അത് കാണിച്ചു കൊടുക്കണം. അത് അവർ വ്യക്തിപരമായുള്ള കാര്യമാണ്. അത് സിനിമയിൽ നമ്മൾ ആ സീൻ കാണുമൊന്നും ചെയ്തിട്ടില്ല. അത് അവർ വ്യക്തിപരമായ കാര്യം, അവരത് ചെയ്യുന്ന. അതിനിപ്പോൾ എന്താ പ്രശ്നം? ആർക്കാ പ്രശ്നം? ആർക്കും പ്രശ്നം എന്ന് പറഞ്ഞ കാര്യമില്ല. പിന്നെ സെക്സ് ഒരു സിനിമയിലെ കഥാപാത്രത്തിനനുസരിച്ച സെക്സ് സിനിമയിൽ അഭിനയിക്കണ്. അങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഷക്കീലയുടെ പേരിൽ എത്ര കേസ് വരണം, വേറെ എത്ര നടികൾ ഇവിടെ ഇപ്പോൾ ഈ പോൺ വീഡിയോയിലും മറ്റേ വീഡിയോയിലൊക്കെ അഭിനയിച്ച് അവരുടെ പേരിലൊക്കെ എന്തോരം കേസ് വരണം. ആരെങ്കിലും പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? പരസ്യചിത്രത്തിൽ തന്നെ ഈ നിരോധന്റെ പരസ്യത്തിൽ തന്നെ വേറെ എത്ര ആൾക്കാർ അഭിനയിക്കണ്. അപ്പോൾ അവരുടെ പേരിലൊക്കെ കേസ് വരാൻ പറ്റുമോ? അപ്പോൾ അതൊന്നല്ല കാര്യം. അമ്മ സംഘടനയിലെ നേതൃസ്ഥാനത്ത് ശ്വേതാ മേനോൻ വന്ന പലർക്കും പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും. സ്ത്രീകൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സംരക്ഷണം കിട്ടണമെങ്കിൽ ശ്വേതാ മേനോൻ ജയിക്കണം, ശ്വേതാ മേനോൻ പ്രസിഡൻ്റാവണം. അപ്പോൾ അവിടെ സ്ത്രീകൾക്ക് മാന്യമായുള്ള സ്ഥാനം കിട്ടും. സ്ത്രീകൾക്ക് എന്ത് കാര്യം ശ്വേതാ മേനോനോട് പറയാം. ശ്വേതാ മേനോൻ ഭയങ്കര ബോൾഡാണ്.
നന്നായി സംസാരിക്കാനറിയാം. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ നല്ലൊരു കുടുംബമുണ്ട് ശ്വേതാ മേനോന്, കുട്ടിയുണ്ട്, ഭർത്താവുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെക്കുറിച്ച് ഇങ്ങനെയുള്ള ഒരു അപവാദ കഥ ഉണ്ടാക്കി അത് കോടതിയിലെത്തിച്ച് അവിടെ നിന്ന് കേസായി പോലീസ് സ്റ്റേഷനിലേക്ക് വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലെന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. എനിക്കതൊക്കെ തെളിയിക്കേണ്ടത് പോലീസിൻ്റെ ഡ്യൂട്ടിയാണ്. പോലീസ് അതൊക്കെ തെളിയിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. നമ്മൾ നമ്മുടെ ഒരു ഒപ്പീനിയൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇതൊക്കെ വളരെ മോശമായിട്ടുള്ള പരിപാടികളാണ്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കലാകാരിക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഏത് കഥാപാത്രം എടുക്കണം, എങ്ങനെ അത് ആ കഥാപാത്രം ചെയ്യണം, ആ കഥാപാത്രത്തിന് ഈ ഒരു എന്തെങ്കിലും സെക്സായിട്ട് ആ കഥാപാത്രം ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ സെക്സായിട്ട് അഭിനയിക്കണം. ഇതിനു മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് കൃഷ്ണചന്ദ്രൻ ജയഭാരതിയായിട്ട് ഇതേ സീൻ അഭിനയിച്ചിട്ട് യാതൊരു പ്രശ്നം ഉണ്ടായില്ല ജയഭാരതിക്ക്. അന്ന് കൃഷ്ണചന്ദ്രൻ എന്ന് പറഞ്ഞത് വിരലിൻ്റെ അത്ര പോന്നുള്ളൂ, ഒരു 10-14 വയസ്സായിട്ടുള്ളതുണ്ട് അന്ന്. അന്നല്ലേ ഈ സീൻ ആ പടത്തിൻ്റെ രണ്ടാമതെടുത്തല്ലേ ഈ പടം രതിനിർവേദത്തിൻ്റെ. അപ്പം അന്നൊന്നും ഇല്ലാത്ത പ്രശ്നം ഇന്നുണ്ടായി. ഇതൊക്കെ ആൾക്കാർ വെറുതെ കുത്തിപ്പൊക്കി ഉണ്ടായി. ഈ സ്ഥാനത്ത് മത്സരിക്കാൻ പാടില്ല. അതൊക്കെ അതിൻ്റെ അണ്ടർഗ്രൗണ്ട് കളികൾ ഒരുപാട് നടക്കുന്നുണ്ട്. നമുക്കിതിലൊന്നും താല്പര്യമില്ല. പക്ഷെ എന്നിരുന്നാലും നമ്മൾക്ക് ഈ ഒരു കലാകാരിയുടെ മുകളിൽ ഇങ്ങനെ ഒരു കേസ് വന്നു എന്ന് പറഞ്ഞപ്പോൾ നമുക്കൊരു വിഷമം. അതുപോലെ തന്നെ ഇതിപ്പോൾ ഒരു നമ്മുടെ ശ്വേതാമേനോൻ്റെ കേസ് ശ്വേതാമേനോൻ തന്നെ അറിയണത്, ഈ ശ്വേതാമേനോൻ ശരിക്കും പറഞ്ഞാൽ കംപ്ലീറ്റ് ആൾക്കാരോടും വോട്ട് ചോദിക്കുന്ന തിരക്കിലാണ്. എല്ലാ ആൾക്കാരോടും വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു വാർത്ത വരുന്നത്. ഈ വാർത്ത വന്നതെന്ന് ശ്വേതാമേനോൻ അറിയുന്നില്ല, പോലീസ് അതിൻ്റെ സ്റ്റെപ്പ് എടുത്തിട്ടില്ല. അപ്പോൾ അത് എടുക്കാണ്ടായിരുന്നപ്പോഴാണ് ഒരു ചാനൽ, നമ്മുടെ പ്രിയപ്പെട്ട ഷാജൻ്റെ ചാനലിൽ ഷാജൻ ഇങ്ങനെ ഒരു വാർത്ത കേട്ടപ്പോൾ ഷാജൻ നേരിട്ട് ശ്വേതാമേനോനെ വിളിച്ചു. അങ്ങേരെ ചാനലിൽ അത് കിടക്കുന്നുണ്ട്, നമ്മുടെ ചാനലിൽ വെക്കില്ല എന്ന് മാത്രമുള്ളത്. അങ്ങേരെ അത് വിളിച്ച് ചോദിച്ചു, ശ്വേതാമേനോനോട് ചോദിച്ചു, ഇങ്ങനെ ഒരു വാർത്ത വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അയ്യോ ഞാൻ അറിഞ്ഞില്ല കേട്ടാ, ഞാൻ ഈ വോട്ട് ചോദിക്കുന്ന തിരക്കിലായിരുന്നു, അതുകൊണ്ട് ഞാൻ അറിഞ്ഞില്ല, ഞാൻ ഒന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ശ്വേതാമേനോൻ അറിയുന്നത് തന്നെ. ഈ ഷാജൻ സക്കറിയെ വിളിക്കുമ്പോഴാണ് ഈ ശ്വേതാമേനോൻ ഈ വിവരങ്ങൾ തന്നെ അറിയുന്നത് തന്നെ. അപ്പോൾ അത് ഒരുപാട് ഓരോ കലാകാരികൾക്കും ഓരോ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒരുപാട് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അവരിങ്ങനെ ഒരു കഥാപാത്രം ഡിമാൻഡ് ചെയ്ത ഇതിൽ അഭിനയിച്ചു, ഒരു പരസ്യ ചിത്രത്തിൽ അഭിനയിച്ചു. അത് ഗവൺമെൻറ് തന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് എയ്ഡ്സ് വരാണ്ടിരിക്കാനായിട്ടും നിങ്ങൾക്ക് ലൈംഗിക രോഗങ്ങൾ വരാണ്ടിരിക്കാനും അതുപോലെ നിങ്ങൾക്ക് കുട്ടികൾ കുറച്ച് നാൾ കഴിഞ്ഞ് മതി, അല്ലെങ്കിൽ കുട്ടികളെ വേണ്ട, അങ്ങനെയുള്ള ഒരു സന്താന നിയന്ത്രണത്തിന് നിങ്ങൾ നിരോധം ഉപയോഗിക്കുക എന്ന് ഗവൺമെൻറ് തന്നെ പെട്രോൾ പമ്പിൽ വരെ നിരോധം കൊടുത്തു വരുന്ന കാലം ഉണ്ടായിരുന്നല്ലോ. പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഒരു പാക്കറ്റ് നിരോധം വരും. അതിലിപ്പോൾ എന്താ തെറ്റ്? അത് ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ഒരു പോളിസി ആയിട്ട് തന്നെ ഉണ്ടായിരുന്നതല്ലേ. അതിലിപ്പോൾ കൂടുതൽ ആൾക്കാരെ അറിയിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു പരസ്യചിത്രത്തിൽ അഭിനയിച്ചാൽ അതിലെന്ത് തെറ്റ്? അതിൽ തെറ്റൊന്നുമില്ല. പിന്നെ എന്ത് പരസ്യമായാലും സിനിമയായാലും ഒക്കെ ആയാലും ഇതൊക്കെ സെൻസർ ബോർഡിൻ്റെ അടുത്ത് നിന്ന് സെൻസർ ബോർഡ് അത് സെൻസർ ചെയ്ത് കൊടുത്തിട്ടാണല്ലോ, എ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടാണല്ലോ തിയേറ്ററിൽ വരുന്നത്. പിന്നെ അതിലൊരു ഇതുണ്ടാവുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ സെൻസർ ബോർഡ് ചെയ്തൊരു പടം അത് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും കളിക്കാനുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കണതാണ്. പിന്നെ അതിൽ വേറെ ചോദ്യങ്ങളും പറച്ചിലുകളൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ മുകളിലൊരു കേസ് രണ്ടാമത് വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നുള്ള പല നടികളും മുൻനിര നായകന്മാർ വരെ പല സീക്വൻസ് സീനുകളും ഡിമാൻഡ് ചെയ്യുന്ന പോലെ അവർ ഓവർ സെക്സ് കാണിക്കാതെ അവരേതായുള്ള മുഖഭാവം എക്സ്പ്രഷനൊക്കെ കാണിച്ചുകൊണ്ട് ഭംഗിയായി അഭിനയിച്ച ഒരുപാട് പടങ്ങളുണ്ട്. ഈ തകര പോലുള്ള പടങ്ങൾ ഒരുപാടുണ്ടല്ലോ, ഷക്കീലയുടെ പടങ്ങൾ ഒരുപാടുണ്ടല്ലോ, മറിയയുടെ പടങ്ങൾ ഒരുപാടുണ്ടല്ലോ, സജിനിയുടെ പടങ്ങൾ ഒരുപാടുണ്ടല്ലോ. <laughs> ഇതിൻ്റെയൊക്കെ ക്ലിപ്പിങ്സ് ഗൂഗിളിലും കിടക്കുന്നുണ്ടല്ലോ, നമുക്ക് അടിച്ചു നോക്കിയാൽ കിട്ടണമെന്നല്ലേ. എന്നിട്ട് ശ്വേതാ മേനോനെ മാത്രം ടാലൻറ്റ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംതിങ് റോങ്. എന്തായാലും ആ ഉദ്യോഗസ്ഥന്മാരെ അതിനെപ്പറ്റി അന്വേഷിക്കട്ടെ. അത് കഴിഞ്ഞ് അഗ്നിശുദ്ധി വരുത്തി ശ്വേതാ മേനോൻ പുറത്തു വരട്ടെ. ശ്വേതാ മേനോൻ അങ്ങനെ ചെയ്തതിൽ ഒരു തെറ്റ് ചെയ്തതെന്നായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.